കേന്ദ്ര ബജറ്റിൽ ആദായ നികുതി പരിധി പന്ത്രണ്ട് ലക്ഷം രൂപയാക്കി കൂട്ടിയതിന് പിന്നാലെ മറ്റൊരാശ്വാസവുമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. പലിശ നിരക്ക് കുറച്ചിരിക്കുകയാണ് കേന്ദ്ര ബാങ്ക്. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായാണ് ഈ നയമാറ്റം. ഇരുപത്തിയഞ്ച് ബേസ് പോയിന്റ് കുറച്ച് റിപ്പോ നിരക്ക് ആറ് ദശാംശം രണ്ട് അഞ്ച് ശതമാനമാക്കി. വായ്പകളുടെ ചിലവ് കുറച്ച് വളർച്ചയ്ക്ക് കരുത്തേകുകയെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നിരക്കിൽ കുറവ് വരുത്താൻ റിസർവ് ബാങ്ക് തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത് മെയ്യിൽ, അതായത് കോവിഡ് കാലത്താണ് ആർ ബി ഐ അവസാനമായി നിരക്ക് കുറച്ചത്. അതിനുശേഷം ഘട്ടം ഘട്ടമായി റിപ്പോ ആറ് ദശാംശം അഞ്ച് പൂജ്യം ശതമാനമായി ഉയർത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പത് ബേസ് പോയിന്റ് കുറച്ച് നാല് ശതമാനമാക്കി റിപ്പോ നിരക്ക് കുറച്ചതിന് ശേഷം ഘട്ടങ്ങളായി പലിശ കൂട്ടുകയാണ് ചെയ്തിരുന്നത്. ശക്തികാന്ത ദാസ് വിരമിക്കുകയും ആർ ബി ഐ മേധാവിയായി സഞ്ജയ് മൽഹോത്ര ചുമതലയേൽക്കുകയും ചെയ്ത ശേഷം നടന്ന ആദ്യ അവലോകന യോഗത്തിലാണ് നിർണായക തീരുമാനം. റിസർവ് ബാങ്കിന്റെ ധനനയ അവലോകനത്തിന് ശേഷമാണ് പുതിയ പലിശ നിരക്ക് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടായത്. നിലവിലെ സാമ്പത്തിക കെട്ടുറപ്പ് പരിശോധിച്ചാണ് നിരക്കിൽ സാധാരണ മാറ്റം വരുത്തുക. റിപ്പോ നിരക്ക് ഇരുപത്തിയഞ്ച് ബേസ് പോയിന്റ് കുറച്ചതോടെ നിലവിൽ പണലഭ്യത കൂടും. വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുമ്പോൾ ആർ ബി ഐ ഈടാക്കുന്ന പലിശയാണ് റിപ്പോ നിരക്ക്. വിപണിയെ സജീവമാക്കാൻ സഹായിക്കുന്നതാണ് ആർ ബി ഐയുടെ പുതിയ തീരുമാനം. ഈ മാസം ഒന്നിന് അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിലും വിപണിയെ ചലിപ്പിക്കാൻ പര്യാപ്തമായ പ്രഖ്യാപനങ്ങളുണ്ടായിരുന്നു. ആദായ നികുതി നിരക്ക് പന്ത്രണ്ട് ലക്ഷമായി ഉയർത്തിയത് ഇതിൽ പ്രധാനമായിരുന്നു. അടുത്ത കാലത്ത് ക്യാഷ് റിസർവ് റേഷ്യോ അൻപത് ബേസ് പോയിന്റ് കുറച്ചിരുന്നു. ബാങ്കിംഗ് മേഖലയ്ക്ക് കൂടുതൽ പണം ലഭിക്കുന്നതിനായിരുന്നു ഈ തീരുമാനം. ഇപ്പോൾ റിപ്പോ നിരക്ക് കൂടി കുറച്ചതോടെ വിപണി കൂടുതൽ സജീവമാകുമെന്ന് പ്രതീക്ഷിക്കാം. പണപ്പെരുപ്പ നിരക്ക് ഭീഷണിയില്ലാത്ത തോതിൽ നിലനിൽക്കുന്നതും റിപ്പോ നിരക്ക് കുറയ്ക്കാൻ കാരണമായി. വരുന്ന അവലോകനത്തിലും റിപ്പോ നിരക്ക് കുറയ്ക്കാനാണ് സാധ്യതയെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ഭവന വായ്പ, വാഹന വായ്പ എന്നിവ എടുത്തവർക്ക് പലിശ നിരക്ക് കുറച്ചത് ആശ്വാസകരമാണ്. ഭവന, വാഹന, വിദ്യാഭ്യാസ, കാർഷിക വായ്പകളുടെ എല്ലാം പ്രതിമാസ തിരിച്ചടവ് തുകയിൽ കാൽ ശതമാനത്തോളം കുറവ് വരും. വാഹന വിപണി കൂടുതൽ സജീവമാകാനും ഇതിന് കാരണമാകും. റിയൽ എസ്റ്റേറ്റ് രംഗവും കൂടുതൽ സജീവമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള വളർച്ചാ നിരക്ക് ആറ് ദശാംശം ഏഴ് ശതമാനമാണ് ആർ ബി ഐ കാണുന്നത്. ഭക്ഷ്യ പണപ്പെരുപ്പം വൈകാതെ കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി R B I governor Sanjay Malhotra പറഞ്ഞു. നടപ്പ് സാമ്പത്തിക വർഷത്തെ പണപ്പെരുപ്പ നിരക്ക് നാല് ദശാംശം എട്ട് ശതമാനവും അടുത്ത സാമ്പത്തിക വർഷത്തേത് നാല് ദശാംശം രണ്ട് ശതമാനവുമാണ് പ്രതീക്ഷിക്കുന്നത്. കേന്ദ്ര റവന്യൂ സെക്രട്ടറിയായിരുന്ന സഞ്ജയ് മൽഹോത്ര ആർ ബി ഐയുടെ ഗവർണറായി ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ പണനയ യോഗത്തിലാണ് നിരക്ക് കുറയ്ക്കാൻ തീരുമാനമായത്. ആറംഗ പണസമിതി യോഗത്തിൽ ഗവർണറടക്കം അഞ്ചു പേരും പുതിയ അംഗങ്ങളാണ്.